ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഈ സീസണിലെ മത്സരങ്ങൾ പൂർത്തിയായതോടെ ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. അടുത്ത സീസണിൽ റോയൽസ് ടീം ശക്തമായി തിരിച്ചുവരുമെന്ന് പറഞ്ഞതിലൂടെ ഭാവിയെക്കുറിച്ച് നിർണായക സൂചന കൂടി അവസാന മത്സരശേഷം അദ്ദേഹം നൽകിയിരുന്നു. എന്നാൽ അടുത്ത സീസണിൽ 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് സഞ്ജു ചേക്കേറുമെന്നാണ് ആരാധകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ശരിവയ്ക്കുന്ന നിർണായക തെളിവുകളും സോഷ്യൽ മീഡിയയിലൂടെ അവർ പുറത്തുവിട്ടിരിക്കുകയാണ്. റോയൽസും ചെന്നൈയും തമ്മിലുള്ള അവസാന മത്സരശേഷമുള്ള ദൃശ്യങ്ങളാണ് വൈറലായി മാറിയിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന മത്സരശേഷം CSK coach Stephen Fleming ഏറെ നേരം സഞ്ജു സാംസണുമായി ഗ്രൗണ്ടിൽ വെച്ച് സംസാരിച്ചിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളാണ് ആരാധകരുടെ സംശയത്തിന് കാരണം. മത്സരം കഴിഞ്ഞ് ഇരു ടീമുകളെയും താരങ്ങളെയും ഗ്രൗണ്ട് വിട്ടതിനു ശേഷം ഫ്ലെമിംഗും മറ്റൊരു CSK ഒഫീഷ്യലും സഞ്ജുവിനോട് തനിച്ച് ഏറെ നേരം സംസാരിച്ചു. ഇത് മിനിറ്റുകളോളം നീണ്ടതായാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ കുറിക്കുന്നത്. സാധാരണയായി മറ്റു ടീമിലെ ക്യാപ്റ്റനുമായോ താരങ്ങളുമായോ എതിർ ടീമിന്റെ കോച്ചുമാർ ഈ തരത്തിൽ ഒരുപാട് സമയം സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിനും ഫ്ലെമിങ്ങിനുമിടയിൽ വളരെ ഗൗരവമേറിയ ഒരു സംസാരം തന്നെ നടന്നിട്ടുണ്ട് എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. സഞ്ജു സാംസണും ചെന്നൈ സൂപ്പർ കിങ്സ് കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗും തമ്മിൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വലിയ ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അടുത്ത വർഷം ചെന്നൈയിലേക്കുള്ള അദ്ദേഹത്തിന്റെ കൂടുമാറ്റം ഏറെക്കുറെ ഉറപ്പായെന്നാണ് പലരുടെയും അഭിപ്രായം. ചെന്നൈ സൂപ്പർ കിങ്സ് കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗും സഞ്ജു സാംസണും തമ്മിലുള്ള ചർച്ച നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ഇതിനു പിന്നിൽ തീർച്ചയായും ചില ലക്ഷ്യങ്ങളുണ്ട്. MS Dhoni വിരമിക്കാനിരിക്കെ സഞ്ജുവിനെ പകരക്കാരനായി ചെന്നൈ ടീമിലേക്ക് ക്ഷണിക്കുന്നുവെന്ന് സംശയിക്കേണ്ടി ഇരിക്കുന്നതായും ആരാധകർ കുറിക്കുന്നു. 2026-ലെ IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകസ്ഥാനത്ത് സഞ്ജു സാംസണിനെ കണ്ടാൽ അത്ഭുതപ്പെടാനില്ല. ഇതിനു മുന്നോടിയായുള്ള ചർച്ചയായി തന്നെ അദ്ദേഹവുമായുള്ള സ്റ്റീഫൻ ഫ്ലെമിംഗിന്റെ സംസാരത്തെ കാണാം. MS ധോണിക്ക് മികച്ചൊരു പകരക്കാരനെ CSKക്ക് തീർച്ചയായും ആവശ്യമാണ്. ഈ റോളിൽ സഞ്ജുവിനേക്കാൾ മികച്ച ഒരാളെ CSKക്ക് ലഭിക്കില്ലെന്നും ആരാധകർ.